സുബ്രഹ്മണ്യസ്തുതി കൈലവാസിയാ ദലസുബ്രഹ്മണ്യുംഭിന്ദേവാ ജഗന്നിവാസ പാർവതി നന്ദന കുംഭിന് കൈലാസവാസിയാ ദ ുബ്രഹ്മ കുംഭിടുന്നേൻ ശക്തി സ്വരൂപരം പൊരുളേ പാവനമൂർത്തി കുമ്പിടുന്നേൻ നിത്യനിരാമയാ കാർത്തികേയാ സത്യസ്വരൂപ ഞാൻ കുമി കൈലാസവാസിയാ ദ ബാലസുബ്രഹ്മണ്യ കുമ്പിടുന്നേൻ അത്തലാ ശവം തീർത്തിടുവാ ഭക്തീൻ പാദങ്ങൾ കുമ്പിടുൻ തീരുവാൻ കുംബിടുനേൻ കൈലാസവാസിയാ ദ ബാലസുബ്രഹ്മണ്യ കുഭിടു ആർത്താരായണ ദീനബന്ധോ കാർത്തികേയാണ്േ കും നീൻ സുബ്രഹ്മണ്യ ശ്രീ കൈലാസവാസിയാം വാസകുംഭിരുൻ ബാലസുബ്രഹ്മണ്യ ദലസുബ്രഹ്മണ്യ കുംഭിന് മുതജനർച്ചിതുബ്രഹ്മണ്യ ഭക്തി കീഡുവാൻ കുംബിടുന് അംബിക്കൂനോപാഴനി വസ തംബുരാഹരും കൈലാസവാസിയാ ദലസുബ്രഹ്മണ്യ കുംബിടു ിൽ കിയുമെങ്കിൽ കള്ളമല്ലിയൾ ഭാഗ്യശാലി ആൺപോടെ വന്നിച്ചു വാർത്തെയിടുന്നേൽപോറ്റി നിത്യം ഞാൻ കുമ്പിടുന്നേ കൈലാസവാസിയാം ദേവദേവാ ുബ്രഹ്മണ്യ കുംഭിരുേൻ കൈലസവാസിയാ ദലസുബ്രഹ്മണ്യ കൈതോളു നീൻ